ഈ കേസ് വരുന്നത് റഹീമിൻ്റെ ഇതിലാണ് വരുന്നത്, റഹീമിൻ്റെ കേസാണ്. പക്ഷെ ഞാനൊരു പങ്കാളിയാണെന്ന് മാത്രമുള്ളൂ, പങ്കാളി ആണെന്ന് മാത്രമുള്ളൂ. അപ്പോൾ അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചതിൻ്റെ ആ ഒരു ഇതാണ്. അപ്പോൾ എൻ്റെ ഫയല്, അവൻ്റെ ഫയല് ഒരു ഫയലാണ്, ഒരു കേസാണ്, ഒരു ഫയൽ.
ഈ ഫയൽ രണ്ടാക്കാൻ അവിടുത്തെ ഈ നിയമസഹായ സമിതിക്കൊന്നും പറ്റിയില്ലെന്ന്.
പറ്റിയില്ല എന്ന് പറഞ്ഞാൽ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞത്, പറ്റിയിട്ടില്ല. അങ്ങനെ നിരന്തരമായിട്ട് ഞങ്ങളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ, പിന്നെ നമ്മളെ ഫാദർ മദർ ഫാമിലി എല്ലാവരും ഇവിടെ നാട്ടിൽ കാണാത്ത മന്ത്രിമാരില്ല. ഉമ്മൻചാണ്ടിൻ്റെ ഭരണമായിരുന്നു അന്ന്. ഉമ്മൻചാണ്ടിൻ്റെ അടുത്ത് പോയി, ശശി തരൂരിൻ്റെ അടുത്ത് പോയി, ഇ അഹമ്മദ് സാഹിബിൻ്റെ അടുത്ത് പോയി, കുഞ്ഞാലിക്കുട്ടി, ഈ പറഞ്ഞ എല്ലാം അവരെടുത്ത്. അവരെന്താ പറഞ്ഞത്, നിങ്ങളെ മോനെ നിരപരാധി ആണിച്ചാൽ അവനക്ക് ശിക്ഷ വന്ന പതർപ്പ് നിങ്ങൾ എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കുക, എങ്കിലും ഞങ്ങളൊരു ശ്രമം നടത്താമെന്ന് പറഞ്ഞു.
പകർപ്പ് കിട്ടിയില്ല.
പക്ഷെ അത് പകർപ്പ് കിട്ടിയില്ല മാത്രമല്ല, അവർക്ക് തന്നെ സംഘടിപ്പിക്കാൻ പറ്റില്ല. ഇന്നത്തെ ഡേറ്റ് വരെ അവരെ കയ്യിൽ എൻ്റെ പകർപ്പില്ല എന്നാണ് അതിൻ്റെ സത്യാവസ്ഥ. കിട്ടിയിട്ടില്ല. അങ്ങനെ പത്ത് വർഷം കഴിഞ്ഞു,
നിങ്ങൾക്ക് നിങ്ങൾ നിരപരാധി, നസീർ ഭായ് നിരപരാധിയാണെന്ന് പറയുന്ന ഓർഡർ കിട്ടിയില്ല.
ഓർഡർ കിട്ടിയില്ല. ഓർഡർ കിട്ടണമെങ്കിൽ ആ കേസിൻ്റെ പകർപ്പ് വേണം. ഞാനിങ്ങനെ നിരന്തരമായിട്ട് എല്ലാവരുടെ അടുത്തും ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത് നിങ്ങൾ കുറച്ച് സമാധാനപ്പെട് സമാധാനപ്പെട്, റഹീമിൻ്റെ കേസ് സോൾവ് ആവുന്നവരെ നിങ്ങൾക്ക് ഇതിന്ന് റിലീസ് ആവാൻ പറ്റത്തില്ല, really it is not possible, നിങ്ങളെ കേസ് ഒന്നാണ്, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, അവൻ്റെ കേസിന് ഒരു തീരുമാനമാകണം, ഒന്നുകിൽ തനാസിൽ കിട്ടണം, അല്ലെങ്കിൽ അവൻ്റെ വധശിക്ഷ നടപ്പിലാക്കണം. അതാണ് എൻ്റെ അടുത്ത് ഇവർ പറഞ്ഞത്.
പിന്നീട് എങ്ങനെയാണ് ഈ പത്ത് വർഷത്തിന് ശേഷം മോചനത്തിലേക്ക് എത്തുന്നത്?
മോചനത്തേക്ക് എത്തുന്നതാണ് അത്. അതുവരെ ശരിക്കും പറഞ്ഞാൽ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമാണിത്. പക്ഷേ അവർ കൂടുതൽ കോൺസെൻട്രേറ്റ് എടുത്തത് ഒരു വധശിക്ഷ വന്ന ഒരാൾക്കാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് എടുത്തത്. എൻ്റെ കാര്യത്തിൽ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിക്കാൻ കൂടുതൽ പറ്റിയിട്ടില്ല എന്നാണ് ഞാൻ ചിന്തിച്ചത്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ വഴി നോക്കാമല്ലോ. അങ്ങനെ നമ്മളെ കുടുംബാംഗം ഒരു പ്രാവശ്യം ഇവിടെ പോയിട്ടുണ്ടായിരുന്നു, കെ നമ്മളെ എ പി ഉസ്താദ്, കാരന്തൂർ എ പി ഉസ്താദിൻ്റെ അടുത്ത് പോയിട്ട് എല്ലാവരും പ്രയാസം പറഞ്ഞില്ല. അങ്ങനെ എൻ്റെ ഒരു കസിന് കൊണ്ടുപോയിട്ട് അവിടെ പ്രയാസങ്ങളൊക്കെ പറഞ്ഞു. പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ശരിക്കും രണ്ട് വർഷം ശിക്ഷ ഒരു വ്യക്തിയാണെച്ചാൽ നിരപരാധിയായിട്ട് ജയിലിൽ കിടക്കാന്ന് വെച്ചാൽ ഞാൻ തീർച്ചയായിട്ടും ഇതിന് സഹായിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഥം പിന്നെ കാന്തപുരം ഉസ്താദ്. അങ്ങനെ അവർ സൗദിയിലുള്ള അവരെ സുഹൃത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഷേഖ് റഫീഖ് എന്ന് പറഞ്ഞ ഒരു ഗാമൻ ഗ്രൂപ്പിൻ്റെ ഒരു ചെയർമാൻ ആയിരുന്നു, ഒരു വ്യവസായമായിരുന്നു, ബിസിനസ്മാൻ ആയിരുന്നു. അങ്ങനെ വിളിച്ച് അങ്ങേര് എൻ്റെ കേസിനെ പറ്റി ഒന്ന് പഠിച്ചു. പഠിച്ചിട്ട് ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ട് എന്നെ കോൺടാക്ട് ചെയ്തു. വീട്ടിൽ പറഞ്ഞ് നസീറിനെ എന്നെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ എൻ്റെ പ്രയാസങ്ങൾ നീ ഒന്നും പറയണ്ട, കംപ്ലീറ്റ് കേസിൻ്റെ അടിത്തറ വരെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, ജസ്റ്റ് ടെൽ മീ ഞങ്ങൾക്ക് എങ്ങനെ കാണാൻ പറ്റും, എൻ്റെ സെൽ നമ്പർ എത്രയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു. പിറ്റേന്ന് വിതിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് അവർ എന്നെ സന്ദർശിച്ചു. ഈ വ്യവസായിയും ഷേഖ് റഫീഖും പിന്നെ അവരെ ഒരു വക്കീൽ, അൻഷാദല്ല, അബുസാദ്.
അപ്പോൾ അവർ സന്ദർശിച്ചു, എൻ്റെ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചു, അവർക്കറിയാം, എന്നോട് ചോദിച്ചു. അവർ എൻ്റെ അടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞു, നസീറെ നീ പറഞ്ഞതെല്ലാം കറക്റ്റാണ്, ഞങ്ങളത് പരിശോധിച്ചിട്ടാണ് ഇവിടെ വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ പിന്നെ അത്ര കോൺഫിഡൻ്റ് ആയിട്ട് വരത്തില്ല. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ കാര്യം എന്താണ്, നിങ്ങൾ കേസ് ഒന്നാണ്, we have to separate the case, separate ചെയ്തിട്ട് മാത്രമേ എനിക്ക് ഇത് ചെയ്യാനുള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ ഇത്രയും വർഷം ഞാൻ കടന്നതോ അത് നമുക്ക് നഷ്ടപരിഹാരം ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ അവരെൻ്റെ അടുത്ത് നിന്ന് ഒരു വക്കാല ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി എംബസിക്ക് വക്കാല കൊടുത്തിട്ടുണ്ട്, പവർ ഓഫ് അതോറിറ്റി കൊടുത്തിട്ടുണ്ട്, അത് ഇതായിട്ട് ഒരു ബന്ധമില്ല, അത് നിങ്ങളെ കേസിൻ്റെ പവർ ഓഫ് അതോറിറ്റിയാണ്, ഇത് പേഴ്സണലി നിങ്ങളെ കുടുംബം ഞങ്ങളെ റിക്രൂട്ട് ചെയ്ത അതോറിറ്റിയാണ് നിങ്ങളുടെ അടുത്ത് ആവശ്യപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എനിക്ക് എൻ്റെ ഒരു ഇതും കൂടി ഞാൻ നോക്കണമല്ലോ. അപ്പോൾ ഞാൻ ഒപ്പിട്ട് കൊടുത്തു. അവർ പറഞ്ഞു വിതിൻ സിക്സ്റ്റി ഡേയ്സ് നിങ്ങളെ റിലീസ് ചെയ്തിരിക്കും എന്ന് എൻ്റെ അടുത്ത് വാക്ക് തന്നിട്ടാണ് അവർ പോയത്. അവർ പിന്നെ രണ്ടോ മൂന്നോ ദിവസം അവിടെ നിന്നു, റിയാദിൽ തന്നെ നിന്നു. ജിദ്ദയിൽ നിന്ന് വരുന്ന ആൾക്കാരായിരുന്നു. റിയാദിൽ നിന്നിട്ട് അവരെൻ്റെ ഷേഖിൻ്റെ പേര് ചോദിച്ചു, ഡേറ്റ് ചോദിച്ചു, പേരും ഓഫീസ് പേരും ഇതെല്ലാം പറഞ്ഞ് അവരവിടെ പോയിട്ട് ജുഡീഷ്യൽ കോർട്ടിലാണ് എൻ്റെ വിധി ഉണ്ടായത്, ചെറിയ കോടതിയിൽ. അവിടെ പോയിട്ട് എൻ്റെ കേസിൻ്റെ പകർപ്പെടുത്തു. എടുത്തിട്ട് ഗവർണർ ഓഫീസിൽ ഈ മാറയിൽ പോയിട്ട് കേസ് സെപ്പറേറ്റ് ചെയ്തിട്ട് ഉടനെ ഒരു കേസിൻ്റെ ഒരു സിറ്റിംഗ് വിളിച്ചു വിതിൻ വൺ വീക്ക്. കാരണം ഞങ്ങൾക്ക് വൺ വീക്കിലൊന്നും കേസ് വിളിക്കില്ല, ത്രീ ഫോർ മന്ത്സ് ആവും. വിതിൻ വൺ വീക്കിൽ കേസ് വിളിച്ചു, വിചാരണ നടന്നു, ഷേഖിന് ബോധ്യപ്പെട്ടു, അതായത് കേസിന് ഇത് ഫയൽ സെപ്പറേറ്റ് ചെയ്തെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. അപ്പോഴാണ് അവർ റിലീസിങ് ഓർഡർ തന്നത് എനിക്ക്.
ഈ അപ്പോൾ ഈ പത്ത് വർഷം ജയിലിൽ കടന്നതിന് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടത്
ഏറ്റവും ആദ്യം ആ ഷേഖ് ഡിഫെൻഡ് ചെയ്തത് അതാണ്. അതായത് നസീറിന് രണ്ട് വർഷമാണ് ശിക്ഷ, പത്ത് വർഷമാണ് അവനക്ക് നഷ്ടപരിഹാരം. നഷ്ടപരിഹാരത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ കേസ് ഫയൽ ചെയ്യാൻ പോവാന്ന് പറഞ്ഞിട്ടാണ് കേസ് വിചാരണ നടന്നത്. പക്ഷേ ജഡ്ജ് പറഞ്ഞു അത് ഞങ്ങളെ പ്രശ്നമല്ല, അത് നിങ്ങളെ പ്രശ്നമാണ്. അതായത് നിങ്ങളിത് കണ്ട് എത്താൻ നേരം വെയ്യ്, അതായത് ഈ ഒരു കേസ് സെപ്പറേറ്റ് ചെയ്ത് നിങ്ങൾ നേരത്തെ വരാൻ വെച്ചാൽ he could go.
ആരാണ് ഇത് ശരിക്കും ഇത് സെപ്പറേറ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു ഉത്തരവാദി? അങ്ങ അങ്ങനെ ഇപ്പം അത് അങ്ങനെ പോസ്റ്റ്മോർട്ടത്തിന് ആവശ്യം
ചെയ്യാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു വക്കീലുണ്ട്, അതായത് ഗവൺമെൻറ് വക്കീലുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ പത്ത് വർഷമായിട്ട് ആ വക്കീൽ ഞങ്ങൾ കാണാനും പോലും വന്നിട്ടില്ല. അവർ അഷ്റഫ് ഖാൻ്റെ അടുത്ത് നിന്ന് എല്ലാ വർഷം എല്ലാ കേസിനും ഫീസൊക്കെ പറ്റില്ലുണ്ട്. പക്ഷേ ഞങ്ങളെ പേഴ്സണലായിട്ട് വിസിറ്റ് ചെയ്യാനും പറ്റില്ല, എനിക്ക് വേണ്ടിയിട്ട് ഈ കാര്യങ്ങൾക്ക് വാദിക്കാനും പോലും ഇന്ന് വരെ കോടതിയിൽ എണീറ്റ് നിന്നിട്ടില്ല. അതെനിക്ക് ഉറപ്പിച്ചിട്ട് പറയാൻ പറ്റും.
എംബസിയുടെ വക്കീലാണോ അത്?
എംബസിൻ്റെ വക്കീലാണ്. പിന്നെ നമ്മൾക്ക് പറയാൻ അവിടെ അവകാശമില്ലല്ലോ, ഒന്നുകിൽ വക്കീൽ അല്ലെങ്കിൽ ജഡ്ജ്. പിന്നെ പരിഭാഷകരുണ്ട്. റഹീമിന് രണ്ട് പരിഭാഷകരുണ്ടായിരുന്നു. അവനക്ക് അറബി അത്ര അറിയത്തില്ല. രണ്ട് പരി അവൻ പറയുന്ന എല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാ കാര്യത്തിനും വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്നറിയില്ല, എൻ്റെ കാര്യത്തിൽ എനിക്കും വളരെ പ്രയാസമുണ്ട് പറയാൻ. അവർക്ക് ശരിക്കും പറഞ്ഞാൽ എത്താൻ പറ്റിയിട്ടില്ല.
ഇപ്പോൾ റിലീസായ ശേഷം നാട്ടിൽ വന്നിട്ട് പിന്നെ ജോലി നഷ്ടപ്പെട്ടു അവിടുത്തെ.
അവിടുത്തെ ജോലി സ്വാഭാവിക ജോലി നഷ്ടപ്പെട്ടു, എനിക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ടു.
ഫൈനൽ ഇയർ ബെനിഫിറ്റ്സ് ഉണ്ടായിരുന്നു, അതെല്ലാം നഷ്ടപ്പെട്ടു. എൻ്റെ വിസ നഷ്ടപ്പെട്ടു.
ആ ഒരു കോള് വന്നു എന്നൊരു തെറ്റ് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ ഏഹ് സംഭവിച്ചത്. എനിക്ക് ഏഹ് പശ്ചാത്താപമില്ല. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ രക്ഷപ്പെടുത്തണമെങ്കിൽ അവനക്ക് രക്ഷപ്പെടുത്തായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ കുടുംബം ഏഹ് ബുദ്ധിമുട്ടിലായി എനിക്ക് രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ ഞാനും പെട്ടുവല്ലോ. അതുകൊണ്ട് പിന്നെ ചെറിയൊരു മനസ്സുകൊണ്ട് ഞാൻ അവനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ള ഏഹ്, വാസ്തവമാണ്. പക്ഷെ അതിനുള്ള ശിക്ഷ ഞാൻ അയ- അതിനേക്കാൾ ഏറെയുള്ള ശിക്ഷ ഞാൻ എൻ്റെ കുടുംബമൊക്കെ അനുഭവിച്ചു.
തീർച്ചയായിട്ടും ഒരു ഈ കഥ, റഹീമിൻ്റെ കഥ നമ്മൾ കേൾക്കുമ്പോൾ ഒപ്പം കേൾക്കേണ്ട ഒരു കഥ കൂടിയാണ് നസീർ ഭായിയുടേത്. കാരണം ഒറ്റ ഫോൺ കോളിൻ്റെ മുകളിൽ ആ, പത്ത് വർഷം തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരികയും ഉള്ള ജോലി നഷ്ടപ്പെട്ടു, നാട്ടിലേക്ക് എത്തി. അപ്പോൾ റഹീമിനോട് മലയാളികൾ കാണിക്കുന്ന അതേ കാരുണ്യവും അനുകമ്പയും ഒക്കെ ആ, അർഹിക്കുന്നൊരു വ്യക്തി കൂടിയാണ് നസീർക്ക. നസീർക്കയെ നമ്മൾ മലയാളികൾ അറിഞ്ഞിരിക്കണം.